ചില സംഭവങ്ങൾ എങ്ങനെ സംഭവിച്ചുവെന്നോ എന്തുകൊണ്ട് സംഭവിച്ചുവെന്നോ അതിന് കാരണക്കാരൻ ആരാണെന്നോ ഇത്തരത്തിലുള്ള ചില ചോദ്യങ്ങൾക്ക് നമുക്ക് കൃത്യമായ ഉത്തരം ലഭിക്കണമെന്നില്ല. ഇത്തരത്തിൽ ഉത്തരം കിട്ടാതെ ചുരുളഴിയാത്ത രഹസ്യങ്ങളായി തന്നെ തുടർന്നു കൊണ്ടിരിക്കുന്ന ഒട്ടേറെ സംഭവങ്ങൾ നമ്മുടെ ചുറ്റുപാടും നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. അത്തരത്തിലുള്ള നാല് മിസ്റ്റീരിയസ് ആയ സംഭവങ്ങളെക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. സാലിഷ് സീ യു എസിന്റെയും കാനഡയുടെയും നടുക്കായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു കടലാണ് സാലിഷ് കടൽ. അങ്ങനെ രണ്ടായിരത്തി ഏഴിൽ യു എസ് കേന്ദ്രീകരിച്ചുള്ള സാലിഷ് കടലിന്റെ തീരത്തിലൂടെ ഒരു പെൺകുട്ടി നടന്നു പോവുകയാണ്. അപ്പോഴാണ് കടൽ തീരത്തിന്റെ കുറച്ചകലെയായി വെള്ളത്തിൽ വെള്ളത്തിന് മുകളിലായി ഒരു ഷൂ പൊങ്ങിക്കിടക്കുന്നത് ആ ഒരു പെൺകുട്ടി കാണുന്നത്. കൗതുകം തോന്നിയ പെൺകുട്ടി ഉടൻ തന്നെ അതെടുക്കുവാനായി വെള്ളത്തിലേക്ക് ഇറങ്ങുകയാണ്. ശേഷം തന്റെ കൈകൾ ഉപയോഗിച്ച് ആ ഒരു ഷൂ പൊക്കിയെടുക്കുകയാണ്. എന്നാൽ ആ ഒരു ഷൂ പൊക്കിയെടുത്ത സമയത്ത് ആ ഒരു ഷൂ മാത്രമായിരുന്നില്ല ആ ഒരു പെൺകുട്ടിയുടെ കൈകളിൽ കൈകളിലേക്ക് വന്നിരുന്നത്. മറിച്ച് ഒരു മനുഷ്യന്റെ കാൽപാദം മുതൽ കാൽമുട്ട് വരെയുള്ള ഒരു അസ്ഥിയും കൂടെ ആ ഒരു ഷൂവിനോടൊപ്പം ആ ഒരു പെൺകുട്ടിയുടെ കൈകളിലേക്ക് വരികയാണ്. പേടിച്ചു പോയ ആ ഒരു പെൺകുട്ടി ഉടൻ തന്നെ ഈ ഒരു കാര്യം അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുകയാണ്. ഇത്തരത്തിൽ ഞാൻ കടൽ തീരത്തിലൂടെ നടന്നു പോയപ്പോൾ വെള്ളത്തിലൊരു ഷൂ കിടക്കുന്നതായി കണ്ടു. അതെടുത്തു നോക്കിയപ്പോൾ ഒരു മനുഷ്യന്റെ കാൽപാദം മുതൽ കാൽമുട്ട് വരെയുള്ള അസ്ഥിയും കൂടെ എൻ്റെ കൈകളിലേക്ക് വന്നു. ഈ ഒരു സംഭവം പോലീസ് സ്റ്റേഷനിൽ ആ ഒരു പെൺകുട്ടി അറിയിക്കുകയാണ്. ഉടൻ തന്നെ പോലീസ് സംഭവ സ്ഥലത്തേക്ക് എത്തുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്യുന്നു. അന്വേഷണം ആരംഭിച്ചപ്പോൾ അവർക്ക് കണ്ടെത്തുവാൻ സാധിച്ചിരുന്നത് ഏതോ ഒരു മനുഷ്യന്റെ വലത് കാലാണിത് എന്ന് മാത്രമാണ് അവർക്ക് കണ്ടെത്തുവാൻ സാധിച്ചിരുന്നുള്ളൂ. മറ്റൊന്നും തന്നെ ഈ ഒരു ഷൂവിനെ പറ്റി അവർക്ക് പോലീസുകാർക്ക് കണ്ടെത്തുവാൻ സാധിച്ചിരുന്നില്ല. ഈ ഒരു സംഭവത്തിന് ശേഷം തുടർച്ചയായിട്ട് രണ്ടായിരത്തി ഇരുപത് വരെ, അതായത് രണ്ടായിരത്തി ഏഴിലാണ് ഈ ഒരു സംഭവം ആദ്യമായി റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനുശേഷം തുടർച്ചയായിട്ട് രണ്ടായിരത്തി ഇരുപത് വരെ സാലിഷ് കടൽ യു എസ് കേന്ദ്രീകരിച്ചും കാനഡ കേന്ദ്രീകരിച്ചുമുള്ള പല സാലിഷ് കടൽ തീരങ്ങളിലേക്കും ഇത്തരത്തിൽ ഇരുപതോളം വലതുകാലുകൾ വന്നടിയുകയാണ്. ഇത്തരത്തിൽ തുടർച്ചയായിട്ട് തന്നെ കാൽപാദങ്ങൾ കടൽ തീരങ്ങളിൽ വന്നടിയുന്നത് കൊണ്ട് തന്നെ ഈ ഒരു സംഭവം ലോകമൊട്ടാകെ മാധ്യമങ്ങൾ വഴിയും മറ്റും അറിയുകയും വലിയൊരു ചർച്ചയാവുകയുമാണ്. ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഒരുപാട് തെറ്റിദ്ധാരണകൾ പിന്നീട് പറയുവാൻ തുടങ്ങിയ ആളുകൾ. മറ്റൊന്നുമല്ല, സീരിയൽ കില്ലറോ മറ്റോ ആരോ ആണ് ഇത്തരത്തിൽ ആളുകളെ കൊന്നതിന് ശേഷം കാൽ വെട്ടി കടലിലേക്ക് തള്ളുന്നത്, അതായിരിക്കാം ഇത്തരത്തിൽ കരയിലേക്ക് വന്നടിയുന്നതെന്നാണ് പൊതുവായി ആളുകൾ പിന്നീട് ഈ ഒരു വിഷയത്തെ ചർച്ചാ വിഷയമാക്കി മാറ്റിയത്. എന്നാൽ പോലീസിന്റെ കണ്ടെത്തലിൽ അവർ പറയുന്നത് ഏതെങ്കിലും തരത്തിൽ സൂയിസൈഡ് ചെയ്തവരുടെ കാലുകളോ അല്ലെങ്കിൽ കടൽ കടൽപരമായിട്ട് എന്തെങ്കിലും തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള അപകടങ്ങളോ മറ്റോ സംഭവിച്ചവർ വെള്ളത്തിൽ വീണ് മരണപ്പെട്ടതിന് ശേഷം അവരുടെ കാലുകളോ ആയിരിക്കാം ഇത്തരത്തിൽ കടൽ തീരത്തിലേക്ക് വന്നടിയുന്നത് എന്നാണ് പോലീസുകാർ പറയുന്നത്. എന്നാൽ ഇത്തരത്തിൽ തുടർച്ചയായിട്ട്, അതായത് രണ്ടായിരത്തി ഏഴ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ തുടർച്ചയായിട്ട് ഇരുപതോളം കാൽപാദങ്ങൾ തുടർച്ചയായിട്ട് എങ്ങനെയാണ് ഇത്തരത്തിൽ കാൽ കടൽ തീരത്തിലേക്ക് വന്നടിയുന്നത് എന്നതിനുള്ള ചോദ്യത്തിനുള്ള ഉത്തരം ഇന്നേ വരേക്ക് ആർക്കും കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് മറ്റൊരു സത്യം. രണ്ടാമതായി phandom Barber. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ അമേരിക്കയിലെ മിസിസിപ്പി എന്ന പ്രദേശത്തെ സ്ത്രീകൾ രാവിലെ ഉറക്കമെണീറ്റ് നോക്കിയിരുന്നപ്പോൾ അവർക്ക് കാണുവാൻ സാധിച്ചിരുന്നത് ഒന്നുകിൽ അവരുടെ മുടി പകുതി വെച്ച് കട്ട് ചെയ്ത രീതിയിൽ, അല്ലെങ്കിൽ അവരുടെ തല പൂർണ്ണമായും മൊട്ടയടിക്കപ്പെട്ട രീതിയിലൊക്കെ ആയിരുന്നു അവർ രാവിലെ ഉറക്കമെണീറ്റ് നോക്കിയിരുന്നപ്പോൾ അവർക്ക് കാണുവാൻ സാധിച്ചിരുന്നത്. ആദ്യമായി ഈ ഒരു സംഭവം നടക്കുന്നത് മിസിസിപ്പി എന്ന പ്രദേശത്തിൽ തന്നെ ഏറ്റവും ഭംഗിയുള്ള ഒരു പെൺകുട്ടി ഇത്തരത്തിൽ രാവിലെ ഉറക്കമെണീറ്റ് നോക്കിയപ്പോൾ അവളുടെ തലയിൽ മുടിയില്ല. പൂർണ്ണമായും തല മൊട്ടയടിക്കപ്പെട്ട രീതിയിലായിരുന്നു രാവിലെ എണീറ്റ് നോക്കിയപ്പോൾ അവൾക്ക് കാണുവാൻ സാധിച്ചിരുന്നത്. ശേഷം ഇവളുടെ ഈ ഒരു രൂപം കണ്ട നാട്ടുകാർ ശരിക്കും അത്ഭുതപ്പെട്ടു പോവുകയാണ്. കാരണം ആ ഒരു ഏരിയയിൽ തന്നെ ഏറ്റവും മുടിയുള്ള ആ ഒരു പെൺകുട്ടിയായിരുന്നു അവൾ. ആ ഒരു പെൺകുട്ടി എന്തിനാണ് ഇത്തരത്തിൽ മുടി വെട്ടി മാറ്റിയത് എന്ന സംശയത്തോടു കൂടി നാട്ടുകാർ വളരെയധികം അത്ഭുതത്തോടു കൂടി തന്നെ ആ ഒരു പെൺകുട്ടിയെ ഇത്തരത്തിൽ വീക്ഷിച്ചു കൊണ്ടിരുന്നു. അവർ പലരും ഈ ഒരു പെൺകുട്ടിയോടായി ചോദിച്ചു, നീ എന്തിനാണ് ഇത്തരത്തിൽ മുടി വെട്ടി കളഞ്ഞത്? നിന്നെ കാണുവാൻ ഇപ്പോൾ ഒരു ഭംഗിയുമില്ല. ഇത്തരത്തിൽ പറഞ്ഞ സമയത്ത് ഈ ഒരു പെൺകുട്ടി പറയുന്നത്, ഞാനൊന്നും അറിഞ്ഞില്ല, ഞാൻ ഇത്തരത്തിൽ രാത്രി കിടന്ന സമയത്ത് ആരോ വന്ന് മുടി വെട്ടി മാറ്റിയതാണ്. എന്നാൽ ഇതൊന്നും പറഞ്ഞിട്ട് നാട്ടുകാർ അങ്ങോട്ട് വിശ്വസിക്കുന്നില്ല. എന്നാൽ തുടർന്നുള്ള ദിവസങ്ങളിൽ ആ ഒരു പ്രദേശത്തെ പല സ്ത്രീകളുടെയും മുടി പൂർണ്ണമായും മൊട്ടയടിക്കപ്പെട്ട രീതിയിലും പകുതി കട്ട് ചെയ്ത് മാറ്റപ്പെട്ട രീതിയിലുമൊക്കെ കാണുവാൻ തുടങ്ങി. ഇതിനുശേഷമാണ് ആ ഒരു പ്രദേശവാസികൾക്ക് വിശ്വാസം വന്നത്, ഇത്തരത്തിൽ ആരോ രാത്രി വന്ന് സ്ത്രീകളുടെ മുടി വെട്ടി മാറ്റുകയാണ്, ആ ഒരു കുട്ടി പറഞ്ഞ കാര്യം ശരിയാണ്. അങ്ങനെ ഇവർ പോലീസിൽ കംപ്ലൈന്റ് ചെയ്യുകയാണ്. പോലീസിന്റെ കണ്ടെത്തൽ, ഏതോ ഒരു ബാർബർ രാത്രി ഉറങ്ങുന്ന സ്ത്രീകളുടെ മുടി വെട്ടി മാറ്റുന്നു, എന്നാൽ അവർ സ്ത്രീകളെ ഉപദ്രവിക്കുകയോ മറ്റൊന്നും തന്നെ ചെയ്തിരുന്നില്ല എന്ന് മാത്രമാണ് പോലീസുകാർക്ക് കണ്ടെത്തുവാൻ കഴിഞ്ഞുള്ളൂ. എന്നിരുന്നാലും പോലീസ് മുടി മുറിച്ചു മാറ്റപ്പെട്ട ഓരോ സ്ത്രീകളെയും ചോദ്യം ചെയ്തപ്പോൾ മനസ്സിലാക്കുവാൻ സാധിച്ചത് അവർ രാവിലെ എണീക്കുന്ന സമയത്ത് വളരെയധികം ക്ഷീണം തോന്നുമായിരുന്നു എന്നാണ് പോലീസിനോടായി അവർ പറഞ്ഞിരുന്നത്. ഇതിൽ നിന്നും പോലീസുകാർക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചത്, അജ്ഞാതൻ രാത്രി മുടി മുറിക്കുവാനായി വരുന്ന സമയത്ത് കിടക്കുന്ന സ്ത്രീകൾ സ്ത്രീകളെ ക്ലോറോഫോം ഉപയോഗിച്ച് ബോധം കെടുത്തിയതിനു ശേഷം ആ ഒരു സ്ത്രീകളെ മാത്രമല്ല അവരുടെ അടുത്ത് കിടക്കുന്ന ഭർത്താവായാലും കുട്ടികളായാലും ഇവരെ മൊത്തത്തിൽ ക്ലോറോഫോം ഉപയോഗിച്ച് ബോധം കെടുത്തിയതിനു ശേഷമായിരുന്നു ഇത്തരത്തിൽ മുടി വെട്ടി മാറ്റിയിരുന്നത്. മാത്രമല്ല, ഓരോ സ്ത്രീകളുടെയും വീട് പോലീസ് പരിശോധിച്ചപ്പോൾ അവർക്ക് കാണുവാൻ സാധിച്ചത് വീടിന്റെ ജനൽ കുത്തി തുറന്നാണ് ഇയാൾ രാത്രി അകത്തേക്ക് പ്രവേശിക്കുന്നതും ഇത്തരത്തിൽ മുടി വെട്ടി കളക്ട് ചെയ്ത് കൊണ്ടുപോകുന്നത് എന്ന് അവർക്ക് പോലീസുകാർക്ക് കണ്ടെത്തുവാൻ സാധിച്ചു. എന്നാൽ ഇത് ചെയ്യുന്നത് ആരാണെന്നോ ഇതെന്തിനു വേണ്ടിയാണ് ചെയ്യുന്നതെന്നോ ഒന്നും തന്നെ ഇന്നേ വരെ ആർക്കും കണ്ടെത്തുവാൻ സാധിച്ചിട്ടില്ല എന്നത് മറ്റൊരു സത്യമാണ്. മൂന്നാമതായി Devil's foot print. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ ഇംഗ്ലണ്ടിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ, പ്രദേശവാസികൾ രാവിലെ ഉറക്കമെണീറ്റ് നോക്കിയപ്പോൾ അവരുടെ ഓരോരുത്തരുടെയും വീടിന്റെ ഫ്രണ്ട് ഭാഗത്ത് മഞ്ഞിലായി ഏകദേശം നൂറ്റി അറുപത് കിലോമീറ്റർ ദൂരത്തിൽ ഒരു കാൽപാദം പതിഞ്ഞു കിടക്കുകയാണ്. ഒരൊറ്റ കാൽപാദം പോലെ തോന്നിക്കുന്ന തരത്തിലായിരുന്നു ഈ ഓരോ കാൽപാദങ്ങളും കണ്ടെത്തിയിരുന്നത്. എന്നാൽ ഇത് എങ്ങനെ സംഭവിച്ചുവെന്നോ ഇത് ഏത് ജീവിയുടെ കാൽപാദമാണെന്നോ മറ്റൊന്നും തന്നെ ഈ ഒരു കാൽപാദവുമായി ബന്ധപ്പെട്ട് ഇന്നേ വരെ ആർക്കും കണ്ടെത്തുവാൻ സാധിച്ചിട്ടില്ല. ഇത് കണ്ട പള്ളിയിലെ വൈദികന്മാരുടെ അഭിപ്രായം എന്തെന്നാൽ, ഈ ഒരു പ്രദേശത്തിലെ ജനത ഒരുപാട് തെറ്റായ പ്രവൃത്തികൾ ചെയ്തിട്ടുണ്ട്. ഇതുകൊണ്ടൊക്കെ തന്നെ സാത്താൻ ഈ ഒരു പ്രദേശത്തെ സന്ദർശിക്കുവാൻ വേണ്ടി വന്നതായിരിക്കാമെന്നാണ് അവരുടെ അഭിപ്രായം. വൈദികർ പറഞ്ഞ ഈ ഒരു കാര്യം പിന്നീട് നാട്ടുകാർ വിശ്വസിക്കുകയും പിന്നെ ആ ഒരു പ്രദേശത്തെ പ്രദേശവാസികൾ അവിടെ വളരെയധികം പേടിയോടുകൂടി താമസിക്കുവാനും തുടങ്ങി. എന്നിരുന്നാലും ഈ ഒരു കാൽപാദത്തെക്കുറിച്ച് കൃത്യമായൊരു ഉത്തരം കണ്ടെത്തുവാൻ ഇന്നേ വരെ ആർക്കും സാധിച്ചിട്ടില്ല എന്നത് മറ്റൊരു സത്യമാണ്. Last one, lead mask case. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് ഓഗസ്റ്റ് ഇരുപതിനാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ബ്രസീലിലെ ഒരു ഗ്രാമത്തിൽ ഒരു പയ്യൻ പട്ടം പറത്തി കളിക്കുകയാണ്. ഇതിനിടയിലാണ് അവൻ പറത്തിയിരുന്ന പട്ടത്തിന്റെ നൂൽ പൊട്ടി പട്ടം ദൂരേക്ക് പറന്നു പോകുന്നത്. അങ്ങനെ ഈ ഒരു കുട്ടിയും പട്ടത്തിന്റെ പുറകെ ഓടുകയാണ്. അവസാനം ഈ ഒരു പട്ടം ചെന്ന് വീണത് അധികമാരും പോകാത്ത വലിയൊരു കുന്നിന്റെ മുകളിലായിരുന്നു പട്ടം വീണത്. അങ്ങനെ ഈ ഒരു പയ്യൻ പട്ടമെടുക്കുവാനായി ആ ഒരു കുന്നിന്റെ മുകളിൽ കയറുന്ന സമയത്താണ് അവൻ പോകുന്ന ആ ഒരു വഴിയുടെ സൈഡിലായി രണ്ട് മൃതശരീരങ്ങൾ, എക്സിക്യൂട്ടീവ് ലുക്കിൽ കണ്ണിൽ കണ്ണടയൊക്കെ വെച്ച് രണ്ട് മൃതശരീരങ്ങൾ കിടക്കുന്നത് അവന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. പേടിച്ചു പോയ ആ ഒരു കുട്ടി ഉടൻ തന്നെ തന്റെ മാതാപിതാക്കളോട് ഈ ഒരു കാര്യം വന്ന് പറയുകയാണ്. ഇത്തരത്തിൽ ഞാൻ പട്ടമെടുക്കുവാൻ പോയ സമയത്ത് കുന്നിന്റെ മുകളിൽ രണ്ട് മൃതശരീരങ്ങൾ ഞാൻ കിടക്കുന്നത് കണ്ടു. ഉടൻ തന്നെ പോലീസുകാരടുത്ത് ഈ ഒരു കുട്ടിയുടെ മാതാപിതാക്കൾ വിവരമറിയിക്കുകയും രണ്ട് ദിവസത്തിനു ശേഷം പോലീസുകാർ ഈ ഒരു മലയുടെ മുകളിലെത്തുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്യുകയാണ്. എന്നാൽ പോലീസിന്റെ അന്വേഷണത്തിൽ പോലീസിന് തെളിവെന്ന് പറയുവാൻ ലഭിച്ചിരുന്നത് ആ രണ്ടു പേരിൽ ഒരാളുടെ പോക്കറ്റിൽ നിന്നും കിട്ടിയ ഒരു പേപ്പറും അതിലെഴുതിയിരുന്ന ഒരു ആർട്ടിക്കിളും മാത്രമായിരുന്നു. ആ ആർട്ടിക്കിളിൽ എഴുതിയിരുന്നത് നാലര മണിയാകുമ്പോൾ ഈ ഒരു കുന്നിന്റെ മുകളിൽ വരിക, ശേഷം ആറര മണിയാകുമ്പോൾ ഈ രണ്ട് ടാബ്ലറ്റും കഴിക്കുക. ഇതായിരുന്നു ആ ഒരു പേപ്പറിൽ എഴുതിയിരുന്ന ആർട്ടിക്കിൾ. ഇതല്ലാതെ മറ്റൊന്നും തന്നെ അവർക്ക് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് കണ്ടെത്തുവാൻ സാധിച്ചിരുന്നില്ല. മാത്രവുമല്ല, ഇവരുടെ ഈ ഒരു ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്തു നോക്കിയപ്പോൾ പ്രത്യേകിച്ചൊന്നും തന്നെ ഡോക്ടർമാർക്ക് കണ്ടെത്തുവാൻ കഴിഞ്ഞിരുന്നില്ല. എന്തായാലും ഈ ഒരു കേസ് അതോടെ അവർ അവിടെ വെച്ച് ക്ലോസ് ചെയ്യപ്പെടുകയാണ്. കാരണം യാതൊരുവിധ തെളിവും മറ്റൊന്നും തന്നെ ഇത് ഇതും ഇത് സംബന്ധിച്ച് അവർക്ക് ലഭിച്ചിരുന്നില്ല. ആകെ കിട്ടിയത് ഈ ഒരു പേപ്പറും അതിൽ എഴുതിയിരുന്ന ഒരു ആർട്ടിക്കിളും മാത്രമായിരുന്നു. ഈ ഒരു കേസിനെ കുറിച്ചും കൂടുതലായി ആർക്കും ഇന്നേ വരെ കണ്ടെത്തുവാൻ സാധിച്ചിട്ടില്ല. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുവാനും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാനും മറക്കേണ്ട. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.